കടലുകളേഴും മഷിചാലിക്കാനൊരുങ്ങി നിന്നപ്പോൾ വാനം വരയിടമാക്കി ഞാനൊരു ചിത്രമെഴുതുകയായി, ഞാനൊരു ചിത്രമെഴുതുകയായി. അതിലാരുടെ നിറവുകൾ, ആരുടെ മുറിവുകൾ, ആരുടെ നീറും മൗനങ്ങൾ. സ്നേഹം അതാണതിൻ ജീവൻ, സ്നേഹം അതാണതിൻ ജീവൻ. മലനിരകൾ, വാദ്യമേളങ്ങൾ, മഴനൂലിഴകൾ, തന്ത്രികൾ, ഇലമർമരങ്ങൾ, ഈറക്കാടുകൾ, ഇടിനാദങ്ങൾ, ഈണങ്ങൾ, പുഴകൾ, ഗായകർ. ഒരു ഗാനമൊരുങ്ങുകയായി. അതിലാരുടെ നിലവിളി, ആരുടെ കൊലവിളി, ആരുടെ ഉയരും തേങ്ങലുകൾ. സ്നേഹം അതാണതിൻ രാഗം, സ്നേഹം അതാണതിൻ രാഗം. നേടുകയാണിവിടെ സൂര്യനൊരുക്കിയ ചൂളയിൽ നീറി ഉയരത്തെളിയുകയായി. അതിലാരുടെ കനവുകൾ, ആരുടെ നിനവുകൾ, ആരുടെ കനവും കനലും. സ്നേഹം അതാണതിൻ ഭാവം, സ്നേഹം അതാണതിൻ ഭാവം. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം, ലോകത്തിൽ രണ്ടു തരം ആളുകളുള്ളൂ എന്നുള്ളതാണ്. ഒരാൾ കലാകാരനും മറ്റേ കലയില്ലാത്ത ആളാണ്. അപ്പൊ പലരും പറയും, ഇതെന്താ അങ്ങനെ പറഞ്ഞു, ഞങ്ങളൊന്നും എഴുതൊന്നുമില്ല. അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കലാകാരനാണ്. നിങ്ങൾ കവിത വായിച്ച് കോരിത്തരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരു കലാകാരനാണ്. നിങ്ങൾ സിനിമാ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ വേണ്ടി ക്യൂ നിന്നിട്ടുണ്ടോ?